Chilli ചിക്കന് വേണ്ട ചേരുവകൾ എന്താണെന്ന് നോക്കാം. ക്യാപ്സിക്കം രണ്ടെണ്ണം, സവോള രണ്ടെണ്ണം, ഇത് രണ്ടും സ്ക്വയറായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക്, ഇവ നന്നായിട്ട് ചതച്ചെടുക്കുക. സ്പ്രിംഗ് ഒനിയൻ ഒരു നൂറ്റമ്പത് ഗ്രാം, സെലറി ഒരു ഇരുന്നൂറ് ഗ്രാം, ഇവ രണ്ടും ചെറുതാക്കി അരിഞ്ഞെടുക്കണം. വിനെഗർ ഒരു table spoon, tomato sauce, soya sauce, sweet chilli sauce, cornflour, ഒരു മുട്ട, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി. എല്ലില്ലാത്ത ചിക്കൻ ഒരു കിലോ, അത് സ്ക്വയറായിട്ട് അതിന് അരിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ട ചേരുവകൾ: രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ്, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു മുട്ട. ഇവ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് ഒരു രണ്ട് മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് നമുക്ക് വയ്ക്കാം. അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ചിക്കൻ വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം മൂത്ത് പോകാതെ, അധികം ഫ്രൈ ആവാതെ നമ്മൾ ചിക്കൻ വറുത്തെടുക്കണം. ഒരു ചെറിയ ബ്രൗൺ കളറാകുമ്പോൾ തന്നെ നമുക്ക് വറുത്ത് കോരാം. കാരണം ചെറിയ പീസസ് ആയതുകൊണ്ട് ഇവ പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും, വെന്ത് കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മാരിനേറ്റ് ചെയ്ത് ഇത്ര ടു അവേഴ്സ് തന്നെ വെക്കണം. അത് ഇതിൻ്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഈ ചിക്കൻ വറുത്ത് കോരി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചില്ലി ചിക്കൻ്റെ ഒരു മുക്കാൽ ഭാഗം ജോലി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുന്ന പോലെ ഈ പാകത്തിൽ തന്നെ എല്ലാം വറുത്ത് കോരാം. ഈ സ്റ്റൗവിൻ്റെ തീ നന്നായിട്ട് കുറച്ചിട്ട് തന്നെ വറുത്ത് കോരണം, അതും ശ്രദ്ധിക്കണം. ഇത് മൊത്തമായിട്ട് തന്നെ വറുത്ത് കോരി കഴിഞ്ഞാണ് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കിടക്കുന്നത്. ഇപ്പോൾ നമ്മളെല്ലാം വറുത്ത് കോരി കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ ആ എണ്ണയിൽ തന്നെ നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഈ മൂന്ന് കൂട്ടും ചതച്ചത് അത് മൂപ്പിച്ചെടുക്കാം. ഒരു പകുതി മൂപ്പാകുമ്പോൾ നമുക്കതിലേക്ക് സവാള, അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. അതും ഒരു പകുതി മൂപ്പാകുമ്പോൾ നമുക്ക് ക്യാപ്സിക്കം, ഞാനിവിടെ മൂന്ന് കളർ ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്, ഒരു കളർഫുള്ളിന് വേണ്ടി. അതും ചേർത്ത് അതും ഒരു പകുതി വേവ് ആവുമ്പോൾ നമുക്ക് സ്പ്രിംഗ് ഒനിയൻ ചേർത്ത് കൊടുക്കാം. സ്പ്രിംഗ് ഒനിയൻ ചേർത്തതിൻ്റെ പുറകെ തന്നെ നമുക്ക് സെലറിയും ചേർക്കാം. ഇവ ഒന്ന് പതുക്കെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇവ വാടി കിട്ടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് പിന്നെ ചേർക്കേണ്ടത് സോസ്. അത് മൂന്ന് സോസും നമ്മൾ ചേർക്കുന്നുണ്ട്. ഒരു സോയാ സോസ് രണ്ട് table spoon, tomato sauce, sweet chilli sauce ഇവ രണ്ടും ഓരോ teaspoon sorry table spoon, vinegar അല്പം, അതും ഒരു ടേബിൾ സ്പൂൺ. അതും ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് ചേർക്കുന്നത് ഈ സോയാ സോസ് ചേർക്കുമ്പോൾ തന്നെ ആവശ്യത്തിന് ഉപ്പ് വരും. പിന്നെ ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് നന്നായിട്ട് ഇളക്കിയിടാം. ഇനി അധികം ജോലിയൊന്നുമില്ല ഇതിലേക്ക്. ഇതിലേക്ക് നമ്മളൊന്ന് ചെറിയ തിക്ക് കിട്ടാൻ വേണ്ടി, തിക്നെസ് കിട്ടാൻ വേണ്ടി നമ്മളൊരു കോൺഫ്ലോർ ഒരു നാല് ടേബിൾ സ്പൂൺ അത് വെള്ളത്തിൽ നന്നായിട്ട് കലക്കി അത് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ചെറിയൊരു ഗ്രേവി പോലെ നമുക്കൊരു ഇത് കിട്ടും. നമുക്ക് വെള്ളം അല്പം പോരാ എന്ന് തോന്നുന്നെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയിടാം. ഇപ്പോൾ നമ്മുടെ ഇത് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ പഞ്ചസാര ആവശ്യമുള്ളവർ മാത്രം അത് ഇട്ട് കൊടുക്കുക. അതൊരു ടേസ്റ്റ് വേറെയാണ്. ഇപ്പോൾ നമ്മുടെ Chilly Chicken റെഡിയായി കഴിഞ്ഞു. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മാരിനേറ്റ് ചെയ്ത് രണ്ട് മണിക്കൂർ വയ്ക്കുക. വെജിറ്റബിൾസ് എല്ലാം പകുതി വേവ് അതിൽ തന്നെ എടുക്കുക.